പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഈ Manasine Ariyan എന്ന യൂട്യൂബ് ചാനലിലൂടെ പലപ്പോഴും മനസ്സിൻ്റെ പല താളം തെറ്റലുകളും അതിൻ്റെ വിഹലതകളും അതിൻ്റെ ആരോഗ്യത്തിനും വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണല്ലോ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായിട്ടും ആത്മീയമായിട്ടും ഒക്കെ അറിയുമ്പോഴാണ് ഏത് വിധത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് തന്നെ സ്വയം പരിഹരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് 5S, S stand for solid എന്നൊക്കെ പറയുന്ന പോലെ 5S for stress management അല്ലെങ്കിൽ ഡിപ്രഷനെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 5Sനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. എല്ലാവർക്കും ആവശ്യമുള്ളൊരു വിഷയമാണല്ലേ. പല വിധത്തിലുള്ള ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, ഇതൊന്നും നമ്മുടെ കൺട്രോളിൽ കിട്ടുന്നില്ല. അപ്പോൾ എന്തായിട്ട് മാറുന്നത്? ടെൻഷനായിട്ട് മാറും, ഡിപ്രഷനായിട്ട് മാറും. ഡിപ്രഷൻ ഇപ്പോൾ സാർവത്രികമായി പറഞ്ഞു പോരുന്ന ഒരു വാക്ക് തന്നെയായി ജീവിതത്തിൽ. എല്ലാവരും പറയാറുണ്ട്, കൊച്ചുകുട്ടികളടക്കം പറയാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് പരിഹരിക്കാൻ അത് സിവിയർ ആകുമ്പോഴാണ് പലരുടെയും ശ്രദ്ധയിൽപ്പെടുന്നതും അത് മാറണമെന്ന് ആഗ്രഹിച്ച് പല വിധത്തിലുള്ള ചികിത്സാ പദ്ധതിയിലേക്കൊക്കെ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ആ മനോരോഗാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മെഡിസിൻ, മരുന്ന് തന്നെ സ്വീകരിച്ചേ പറ്റൂ. അതനുസരിച്ചുള്ള ഡോക്ടർമാരെ കാണണം, ചികിത്സ തരണം കൃത്യസമയത്ത് തന്നെ, അത് വെച്ചുകൊണ്ടിരിക്കരുത്. എന്നാൽ ഒട്ടുമിക്ക ഈ ഡിപ്രഷനും മൂലകാരണം അവനവൻ കൊണ്ട് നടക്കുന്ന ചില സ്വഭാവ രീതികളാണ്. ചിന്തയിലൂടെ രൂപാന്തരപ്പെട്ട സ്വഭാവമായി മാറിയതിൻ്റെ എഫക്റ്റാണ്, ആഫ്റ്റർ എഫക്റ്റാണ് അനുഭവിക്കുന്നത്. അപ്പോൾ എന്താണ് മരുന്നും മന്ത്രവും നമ്മൾ കേട്ടിട്ടില്ലേ? മെഡിസിൻ കഴിക്കുന്നവരാണേലും ഈ ഒരു മെത്തേഡ് 5S മെത്തേഡോട് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ പാതി നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. ഇനിയും പല കേസുകൾക്കും മെഡിസിൻ ഒന്നും വേണ്ട, ഈ 5S method നിങ്ങൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമെങ്കിൽ സ്വാഭാവികമായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള പല ഡിപ്രഷനും ഒരു പരിഹാരം ആകും എന്നുള്ളതാണ്. ആദ്യം അതിനൊരു റിയലൈസേഷനാണ്, ഒരു തിരിച്ചറിവാണ് വേണ്ടത്. എന്താണ് ഡിപ്രഷൻ? പല ആളുകളുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഘട്ടം, ഒരു പകുതിയൊക്കെ ആകുമ്പോഴാണ്, 10-40 വയസ്സൊക്കെ ആകുമ്പോഴാണ് ഡിപ്രഷൻ കണ്ടു തുടങ്ങുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് പരിഹരിക്കണമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാറുള്ളത് ഒരു കൂട്ടരങ്ങ്. രണ്ടാമത്തെ കൂട്ടർ വളരെ യങ്ങർ സ്റ്റേജിൽ തന്നെ ഡിപ്രഷനിലേക്ക് എത്തപ്പെടും. അതെല്ലാം ജീവിതശൈലിയിൽ വന്നിരിക്കുന്ന ചില മാറ്റങ്ങളാണ്.
അപ്പോൾ ഏതായാലും ഡിപ്രഷൻ എന്ന് പറയുന്ന ചെറുതും വലുതുമായ രീതിയിൽ അതിൻ്റെ തോത് എല്ലാവരിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നതല്ല ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന മാനസികാവസ്ഥ. കുറേ കാലങ്ങൾ കൊണ്ട് ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്തതാണ്. ശരീരത്തിന് ചില രോഗങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ക്യാൻസർ ഉണ്ടാകാം, ഇനി ഹാർട്ടിന് സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം, കരളിൻ്റെ സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം, ഡയബറ്റിക് പോലുള്ള പ്രശ്നങ്ങൾ. ഇതൊന്നും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വരുന്നതല്ല. കാലങ്ങൾക്ക് മുമ്പേ തുടങ്ങി, ഇപ്പോൾ ഉള്ള എഫക്റ്റിന് കാലങ്ങൾക്ക് മുമ്പേ തുടങ്ങി, അന്നേ നമ്മൾ ശ്രദ്ധപ്പെട്ടിട്ടില്ല. എഫക്റ്റ് ആയി കഴിയുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഇത് ശരീരത്തിൻ്റെ കേസ് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ഇതേപോലെയാണ് മനസ്സിന് കാലങ്ങളായി കുറേശ്ശെ കുറേശ്ശെ അകത്തോട്ട് കൊടുത്ത ടോക്സിക് എഫക്റ്റുകൾ, അത് ആ സപ്രഷൻസ്, അത് കുടുംബജീവിതത്തിലാകാം, തൊഴിൽ രംഗത്ത് വർക്ക് റിലേറ്റഡുള്ള സ്ട്രെസ്സുകൾ, ഇതിങ്ങനെ ഉള്ളിലേക്ക് സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ വ്യക്തിയിൽ സ്ഥിരമായ രീതിയിലൊരു ഡിപ്രഷനിലേക്ക് എത്തപ്പെടും. അപ്പോഴേക്കും പണ്ട് നമ്മൾ അകത്തേക്ക് കൊടുത്തുവിട്ട അതിൻ്റെ എഫക്റ്റൊക്കെ ഇപ്പം മറന്നിട്ടുണ്ടാവും, പക്ഷേ ഇതൊരു ശീലമായി. ഇങ്ങനെ ഗ്രാജുവലി ഡിപ്രഷനിലേക്ക് വന്നിട്ട് നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ് പലരും നമ്മളെയൊക്കെ കാണാൻ വരുന്നത്. ആ സമയത്ത് അവർക്ക് വേണ്ടത് പെട്ടെന്ന് എന്തെങ്കിലും പ്രയോഗമുണ്ടോ, ഒരു സുപ്രഭാതത്തിൽ എടുത്ത് കളയാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇത് കാലങ്ങളായിട്ട് ശേഖരിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അതിൽ കാണുന്ന ഒരു തിരിച്ചറിവിലൂടെ വേണം ഇനി മുതൽ ചില നമ്മുടെ ചിന്തയുടെ റൂട്ട് മാറ്റി ജീവിതത്തിൻ്റെ ശൈലി മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഡിപ്രഷനെ കുറയ്ക്കാം. ഇനി പല സൈനാണ് കാണിക്കാറുള്ളത്. ഡിപ്രഷനുള്ളവരുടെ പൊതുവായിട്ടുള്ള സൈൻ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അവർക്ക് ഒരു സ്വസ്ഥത കിട്ടത്തില്ല, പലതിലും അറ്റൻഷൻ കുറയുന്നു, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല പല കാര്യങ്ങളിൽ. പിന്നെ ഒരു സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടുന്നു, അവനവനെ പറ്റിയുള്ള പോലും ഒരു ആത്മാഭിമാനമൊക്കെ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ആത്മാവബോധം നഷ്ടപ്പെടുന്നു, സ്വയം ഒരു വെറുപ്പ് പോലെ രൂപാന്തരപ്പെടുന്നു, ഒരു നിസ്സംഗത വരുന്നു. പിന്നെ ഭാവിയിൽ എന്താവും എന്താവും എന്നുള്ള ഓവർ തിങ്കിങ്, ടെമ്പററി ആയിട്ട് വരുന്നതാണെങ്കിൽ സിവിയറായിട്ട് കയറി അറ്റാക്ക് ചെയ്യുന്നു. ഇത് പക്ഷേ ഡിപ്രഷൻ കൂടി പാനിക് അറ്റാക്കിലേക്ക് പോലും വരാം. അത് വളരെ ഇടുങ്ങിയ മുറിയിലൊക്കെ ചെല്ലുമ്പോൾ ഇപ്പം തന്നെ ഞാൻ മരിച്ചു പോകുമെന്നുള്ള ചിന്ത വരാം. അപ്പോൾ ഇത് ഹെവിയായിട്ട് വരുമ്പോൾ അത് ബോഡിയിലോട്ട് എഫക്റ്റ് ചെയ്താലോ പെട്ടെന്നൊരു പാനിക് അറ്റാക്ക് അവസ്ഥയിൽ വരാം. ഡിപ്രഷൻ്റെ സിവിയറിറ്റി അങ്ങനെയൊക്കെയാണ് എത്തുക. അപ്പോഴൊക്കെയാണ് നമ്മൾ തിരിച്ചറിയുന്നതും ഇതൊക്കെ ഒന്ന് പരിഹരിക്കണം എന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ സമീപിക്കാറുള്ളത്. പക്ഷെ എന്താണ് ഇതിനൊക്കെ ഒരു റൂട്ട് കോസ് ഉണ്ട്. ചിലർക്ക് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ശരീരത്തിൻ്റെ കേസ് തന്നെ ഒരു വീഴ്ച നിങ്ങൾ വീണു, നല്ല വീഴ്ചയാണ്, റോഡിൽ വീണ ബൈക്കിൽ നിന്ന് അല്ല വണ്ടിയിൽ, എല്ല് ഒക്കെ പൊട്ടത്തക്ക രീതിയിലുള്ളത്. പെട്ടെന്ന് ആ സമയത്ത് നോക്കും ഒരു മരവിപ്പുണ്ടാവും, വേദന അപ്പോഴറിയില്ല, പിന്നെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് വേദന വരിക. ഇതേപോലെ നമ്മൾ ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന അകത്തേക്ക് കൊടുത്ത സപ്രഷൻ്റെ എഫക്റ്റ് അപ്പോൾ അറിയില്ല, പിന്നീടാണ് ഒരു മരവിപ്പായിരിക്കും ആ സമയത്ത് കയറി വരിക. ഇനി സിവിയറായിട്ടുള്ളൊരു ആക്സിഡൻ്റ് ആണല്ലോ ശരീരത്തിൽ സംഭവിക്കുന്നത്, അപ്പോൾ തന്നെ നമ്മുടെ ബോധക്ഷയം ഉണ്ടാകും, ബോധം കെട്ടുപോകും. കാരണം അത് താങ്ങാനുള്ള കപ്പാസിറ്റി നമ്മുടെ ബുദ്ധിക്കില്ലാത്ത കാരണം മനസ്സ് അത് ഏറ്റെടുക്കുന്നു.
നിങ്ങളെ പ്രത്യേകിച്ച് ഒന്നും അറിയിക്കാതിരിക്കുന്നു, അബോധാവസ്ഥയിലേക്ക് പോകും. വലിയൊരു ആക്സിഡൻ്റൊക്കെയാണല്ലേ. കാരണം നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല, അത് നമ്മുടെ മനസ്സിനറിയാം. അതുകൊണ്ട് അബോധാവസ്ഥയ്ക്ക് അങ്ങ് ആക്കുന്നു, വേദന അറിയാതിരിക്കുന്നു. ഇതേപോലെ ചില ഷോക്കുകളും അങ്ങനെയാണ്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ചില ഷോക്കൊക്കെ നമ്മൾ, ഉദാഹരണം നമ്മുടെ ബന്ധുമിത്രാദികളുടെ മരണം, അല്ലെങ്കിൽ എന്തെങ്കിലും വാർത്ത നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാതെ പെട്ടെന്ന് കിട്ടിയാൽ അത് ചിന്തിച്ചു കഴിഞ്ഞാൽ സിവിയർ ആയിട്ടുള്ള ഒരു ഡിപ്രഷനിലേക്ക് വരും. അത് താങ്ങാനുള്ള കഴിവില്ലാത്ത കാരണം നിങ്ങളെ ബോധം കെട്ട് വീഴും പലരും കണ്ടിട്ടില്ലേ? ബോധം കെട്ട് വീഴുക, ബോധ മനസ്സ് ബോധപൂർവം അങ്ങോട്ട് കുറച്ച് സമയത്തേക്ക് ഇല്ലാതാകും. ആ ഇമോഷൻ ഫീലിങ്ങിനെ താങ്ങാൻ പറ്റുന്നില്ല. അത് പിന്നെ ആലോചിച്ച് ആലോചിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അങ്ങ് മാറുമായിരിക്കാം. ഇനിയോ അത് സ്ഥിരമായ രീതിയിൽ അത് റൂട്ട് കോസ് ആയിരിക്കും, കൊണ്ട് നടന്ന് ഡിപ്രഷനിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇതിനെയൊക്കെ കൃത്യമായ രീതിയിൽ ഐഡൻറ്റിഫൈ ചെയ്ത് കറക്റ്റ് സൊല്യൂഷൻ എടുക്കുക എന്നുള്ളത്, അതിനാണ് നമുക്ക് ചില റെമഡികൾ ഈ രംഗത്തെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കുക, അറിഞ്ഞു കണ്ട് പെരുമാറാൻ സാധിക്കുക. ഇനിയും നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ നമുക്കറിയുന്നവർ പലർക്കും ഉണ്ടാകാം, അല്ലെങ്കിൽ പലർക്കും പറഞ്ഞു കൊടുക്കാനും സാധിക്കും. ഏതായാലും 5S technique ഈ ഡിപ്രഷനെ മറികടക്കാനായിട്ട് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ എസ് എന്ന് പറയുന്നത് സെൽഫ് അവെയർ ആകുക എന്നുള്ളതാണ്. സെൽഫ് അവെയർ, ഞാനിപ്പോൾ പറഞ്ഞ കാര്യമില്ലേ, ഇത് ശരിക്കും മനസ്സിലിട്ടെന്ന് ആലോചിക്കുക. സെൽഫായിട്ട് തന്നെ നമ്മൾ അവെയർ ആയിരിക്കണം, അല്ല ആരെങ്കിലും ഒരു ആശ്വാസം തന്നിട്ട് കാര്യമില്ല. ഈ പറയുന്ന ഡിപ്രഷൻ കാലങ്ങളായിട്ട് നമ്മൾ ഉള്ളിലേക്ക് കൊണ്ട് കൊടുത്തതിൻ്റെ എഫക്റ്റാണ്. അതിനി സമീപഭാവിയിലും അത് പൊങ്ങി വരാം. ഇപ്പം നിങ്ങൾക്ക് ഡിപ്രഷൻ ഇല്ലെങ്കിലും അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതാണെങ്കിൽ അകത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ട ടെക്നിക്ക് അപ്ലൈ ചെയ്യണം. റിജക്റ്റ് ചെയ്യുക, എന്നിട്ട് അടുത്ത ആക്ഷനിലേക്ക് തിരിയുക. അപ്പം നിങ്ങളുടെ ജീവിതം ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സെൽഫ് അവെയർ ആകുക എന്നുള്ളതാണ് ഒന്നാമത്തെ എസ്. രണ്ടാമത്തെ എസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മളെപ്പറ്റി ഒരു ആത്മാവബോധമുണ്ടാകണം. സെൽഫ് എസ്റ്റീം എന്ന് പറയും. ഒരു അഭിമാനം, ഞാൻ നിസ്സാരക്കാരനല്ല, എനിക്ക് മറ്റുള്ളവർക്കില്ലാത്ത പല കഴിവുകളും ഉണ്ട്. ഒരു സെൽഫ് എസ്റ്റീം, ഒരു ആത്മാഭിമാനം നമുക്ക് ഉള്ളിൽ കൊണ്ട് നടക്കാൻ പറ്റണം. അത് സ്വയം ആർജിക്കാൻ പറ്റണം. എല്ലാ വ്യക്തികളെയും പറ്റി നിങ്ങൾ കമ്പയർ ചെയ്യാൻ പോകുമ്പോഴാണ് സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടുന്നത്. അല്ല, ഇത്രയും നാളത്തെ പല പല അനുഭവങ്ങളെ ആവർത്തിക്കുമ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്ന ചിന്ത, അതിനെ മറികടന്നുകൊണ്ട് സെൽഫ് എസ്റ്റീം ട്രിഗർ ചെയ്യാനായിട്ടുള്ള ആക്ടിവിറ്റികളോ ട്രെയിനിങ് സെക്ഷനൊക്കെ എടുക്കണം. ഇനി അടുത്തത് സെൽഫ് ലവ് ആണ്. നമ്മൾ നമ്മളെ നന്നായിട്ട് സ്നേഹിക്കുക, ആദരിക്കുക. ഇതിപ്പം എൻ്റെ അടുത്ത് പലപ്പോഴും സെക്ഷൻ വരുമ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ലോകത്തിൽ ഇഷ്ടമുള്ള അല്ലെ ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ ആരോ ഇഷ്ടമുള്ള ഒരു 5 പേരുടെ പേര് എഴുതാൻ പറഞ്ഞാൽ അവർ പ്രധാനപ്പെട്ട അച്ഛൻ്റെയോ അല്ലെ അമ്മയുടെ സഹോദരങ്ങളുടെയോ മക്കളുടെയൊക്കെ എഴുതും. ഇവരുടെ പേര് മറന്നുപോയി. ഏറ്റവും പ്രധാനപ്പെട്ട VIP നിങ്ങളാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, സെൽഫ് ലവ്, അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്ന എല്ലാം ഇന്ന് നിങ്ങൾ ചെയ്തിട്ടേ ഉറങ്ങാവുള്ളൂ. അവനവൻ്റെ കർത്തവ്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റണം. അതിനെ നല്ലതുപോലെ സ്നേഹിക്കാൻ പറ്റണം. അതാണ് മൂന്നാമത്തെ സെൽഫ് എസ്, സെൽഫ് ലവ്. നാലാമത്തെ സെൽഫ് കെയറാണ്. നമ്മളെ ഒരു സംരക്ഷണം, പരിരക്ഷ കൊടുക്കാൻ നിങ്ങൾക്കല്ല വേറെ ആർക്കും പറ്റില്ല. നിങ്ങളുടെ പേഴ്സണൽ ഹൈജീൻ, രാവിലെ എഴുന്നേൽക്കും മുതൽ അന്നത്തെ ദിവസം ഡ്യൂറിങ് the period അത് നല്ലോണം കെയർ ചെയ്യുക. നമ്മുടെ ഹൈജീൻ, നമ്മുടെ ഭക്ഷണം, നിങ്ങൾ എന്ത് ചിന്തിക്കണം, എന്ത് ചിന്തിക്കരുത്, ഇങ്ങനെ എപ്പോഴും സദാ ജാഗരൂകരായിരിക്കുക. സെൽഫ് കെയർ കൊടുക്കുക. ക്ലിയർ ആണല്ലോ? ഇനി അഞ്ചാമത്തെ എസ് എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം, പ്രവൃത്തി. എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രമേ മനസ്സിന് ആ ഭാഷ മനസ്സിലാവുള്ളൂ. മനസ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ആണ് അതിൻ്റെ ഇന്ധനം. ഏത് കാര്യവും പലതും അറിഞ്ഞിട്ട് കാര്യമില്ല, അറിഞ്ഞതിനെ ഉപയോഗിക്കണമെങ്കിൽ എക്സ്പീരിയൻസ് വേണം. അറിവെന്ന് പറയുന്നൊരു ട്രഷറാണ്, നിധിയാണ്. പക്ഷേ എക്സ്പീരിയൻസ് ആണ് അതിൻ്റെ താക്കോൽ. അപ്പോൾ അറിവ് കുറേ ഉണ്ടായിട്ട് കാര്യമില്ല, മനസ്സിലാക്കിയ കാര്യത്തെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്ന എക്സ്പീരിയൻസ് എടുക്കുമ്പോൾ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ശരിയല്ലേ? ഇത് ഓരോന്നൊന്ന് ചിന്തിച്ച് നോക്കൂ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.